ആമേൻ. Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇത്രത്തോളം സമയം കർത്താവിൻ്റെ പാദപീഠത്തിലായിരിക്കാൻ ദൈവം നമ്മെ ഇടയാക്കി. നല്ല സങ്കീർത്തനത്തിൽ നിന്ന് നല്ല വചനം കർത്താവിൻ്റെ ദാസനെ കൂടെ കേൾപ്പാനിടയായി. അതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അച്ഛൻ ആരോഗ്യവും ബലവും നൽകിയല്ലോ. കർത്താവ് തുടർന്നും സഹായിക്കട്ടെ. ഇന്ന് പകലിൽ എൻ്റെ ചിന്തയിലേക്ക് വന്നത് എബ്രായ ലേഖന ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. എബ്രായ ലേഖനം ഏഴാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ.
ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനുമായ ഈ മൽക്കിദേ മൽക്കിസെദേക്ക് രാജാക്കന്മാരെ ജയിച്ചു മടങ്ങി വരുന്ന അബ്രഹാമിൻ്റെ എതിരേറ്റ് അനുഗ്രഹിച്ചു. അബ്രഹാം അബ്രഹാം അവന് സകലത്തിലും പത്തിലൊന്ന് കൊടുത്തു. അവൻ്റെ പേരിനാദ്യം നീതിയുടെ രാജാവെന്നും പിന്നെ ശാലേം രാജാവ് എന്നുവെച്ചാൽ സമാധാനത്തിൻ്റെ രാജാവെന്നും അർത്ഥം. അവന് പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല, ജീവാരംഭവും ജീവാവസാനവും ഇല്ല. അവൻ ദൈവപുത്രന് തുല്യനായി എന്നേക്കും പുരോഹിതനായിരിക്കുന്നു.
Praise the Lord. എബ്രായ ലേഖനത്തിൽ പൗരോഹിത്യത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഒന്നുകൂടി വെളിപ്പെടുത്താൻ വേണ്ടി ലേഖനകർത്താവ് എഴുതിയിരിക്കുന്ന കാര്യമാണ് ഈ ഭാഗം. നമുക്ക് പലർക്കും ഈ ഭാഗത്തെക്കുറിച്ച് നമുക്കറിയാം. സ്തോത്രം, ഹല്ലേലൂയ. മൽക്കീസേദെക്ക് എന്നൊരു വ്യക്തിയെക്കുറിച്ച് വേദപുസ്തകത്തിലുണ്ട്. നമ്മളത് വായിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിലാണ് ആ ഭാഗം വായിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങളാണ്. സ്തോത്രം, ഹല്ലേലൂയ. വായിച്ചാട്ടെ.
ശാലേം രാജാവായ മൽക്കിസെദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു.
ആ ആ ആ
അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു.
ആ
അവൻ അവനെ അനുഗ്രഹിച്ചു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നതനായ ദൈവത്താൽ അബ്രാം അനുഗ്രഹിക്കപ്പെട്ടു അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ.
മൽക്കീസേദെക്ക് വന്ന് അബ്രഹാമിനെ അനുഗ്രഹിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. മൽക്കീസേദെക്ക് നമുക്കറിയാം, ലോത്തിനെ ഒക്കെ പിടിച്ചുകൊണ്ട് ശത്രു രാജാക്കന്മാർ പോയപ്പോൾ അബ്രഹാമും തൻ്റെ വീട്ടിലുണ്ടായിരുന്ന മുന്നൂറ്റി പതിനെട്ട് അഭ്യാസികളും ചെന്ന് അവരെ തോൽപ്പിച്ച് അവരുടെ മുതലും ആളുകളെ എല്ലാം കൂട്ടിക്കൊണ്ട് വന്നപ്പോഴാണ് മൽക്കീസേദെക്ക് അഥവാ ശാലാൻ രാജാവ് ചെന്ന്, സ്തോത്രം, അവനെ അനുഗ്രഹിച്ചത്. സ്തോത്രം, ഹല്ലേലൂയ. അനുഗ്രഹം എപ്പോഴും നല്ല കാര്യമാണ് കേട്ടോ. ഹല്ലേലൂയ. നമ്മൾ കർത്താ വചനം അതല്ല, നമ്മൾ സംസാരിക്കുമ്പോഴാണേലും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊന്ന് നമുക്ക് പറയാൻ കഴിയുമോ? നമ്മൾ അങ്ങനെ ഒന്ന് പറഞ്ഞു പഠിക്കണം കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നാക്കിൻ്റെ കുഴച്ചിലൊന്ന് മാറണം. ഇതൊന്ന് പറഞ്ഞ് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊന്ന് പറയണം. അന്യോന്യം പറയണം, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഹല്ലേലൂയ, സ്തോത്രം. അങ്ങ് പറയുമ്പോൾ നമുക്കറിയാം, അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ കർത്താവ് പറഞ്ഞു, ദൈവ പിതാവായ ദൈവം പറയുകയാണ്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. സ്തോത്രം. അപ്പം നമ്മളൊന്ന് അനുഗ്രഹിച്ച് പഠിക്കണം. നമ്മുടെ വീടുകളിലാണേലും ഒന്ന് അനുഗ്രഹിച്ച് പഠിക്കണം. സ്തോത്രം. നമ്മുടെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ ഒന്ന് അനുഗ്രഹിക്കാൻ പഠിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ പഠിക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ സമാധാനം ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ വീടുകളിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകണമെങ്കിൽ നാം അന്യോന്യം അനുഗ്രഹിക്കണം. നമ്മൾ എല്ലാ മനുഷ്യരുടെയും സ്വഭാവ മറ്റുള്ളവൻ്റെ കുറ്റം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുക. മറ്റുള്ളവൻ്റെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി ചില ആളുകൾ അങ്ങ് തച്ചിനിരിക്കുക, എന്താ കുറ്റം എന്താ കുറ്റം എന്നുള്ളത്. പ്രിയമുള്ളവരെ, അത് നമ്മുടെ തൊഴിലല്ല കേട്ടോ. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ കുറ്റം കണ്ടുപിടിക്കുകയല്ല, പരിഹാരമുണ്ടാക്കുകയാണ് നമ്മുടെ ജീവിതത്തിലെ ആവശ്യം. പരിഹാരമുണ്ടാക്കുക. ഏത് കാര്യമുണ്ടെങ്കിലും പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല. നമ്മൾ പാട്ടുകാർ പറയില്ലേ, തോഴാത്ത മഴ ഇല്ല. ഏത് മഴയും എന്ത് ചെയ്യും? തോരും. സ്തോത്രം, ഹല്ലേലൂയ. ഏത് മഴയും തോരും. സ്തോത്രം, ഹല്ലേലൂയ. ചില മഴ ചിലപ്പോൾ നീണ്ടു നിന്നെന്ന് വരാം. ഈശാനമൂലൻ പത്രോസിൻ്റെ അല്ല പൗലോസിൻ്റെ ആ കപ്പലേൽ അടിച്ചപ്പോൾ പതിനഞ്ച് രാത്രി അല്ലേ, പതിനഞ്ച് അവർ രാത്രി സൂര്യനെയോ ചന്ദ്രനെയോ കണ്ടില്ല, അതുപോലത്തെ മഴ. എന്നാൽ കുറേ കഴിഞ്ഞപ്പം അത് മാറി. നമ്മുടെ ജീവിതയാത്രയിലും തോ തീരാത്ത പ്രശ്നങ്ങളില്ല. എല്ലാ പ്രശ്നവും തീരും, എല്ലാം ഒന്ന് സമാധാനമാകും. അത് നമ്മൾ വിശ്വസിക്കണം. നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ട്. നമുക്ക് പ്രശ്നത്തിന് പരിഹാരമില്ലെന്ന് നമ്മൾ ചിന്തിക്കരുത്. പ്രശ്നത്തിന് പരിഹാരമുണ്ട്. ഹല്ലേലൂയ. ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. പരിഹാരമില്ലാത്ത പ്രശ്നമൊന്നുമില്ല. സ്തോത്രം. അതുകൊണ്ട് അനുഗ്രഹിപ്പാൻ നമുക്ക് കഴിയണം, അനുഗ്രഹിപ്പാൻ കഴിയണം. ഇവിടെ മൽക്കിസേദെക്കിനെ കുറിച്ച് നൂറ്റിപ്പത്താം സങ്കീർത്തനം നാലാമത്തെ വാക്യവും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. നൂറ്റിപ്പത്താം സങ്കീർത്തനം നാലാമത്തെ വാക്യം
നീ മൽക്കിസേദെക്കിന്റെ വിധത്തിൽ
യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന ഒരു സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നീ മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതൻ.
നീ എന്നേ ഒരു പുരോ
സ്തോത്രം. നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുന്നതാണ്. നമ്മുടെ കർത്താവ് രാജാവാണ്, അവൻ പുരോഹിതനാണ്. നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുകയാണ്, നീ മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം. ലേവ്യ പൗരോഹിത്യം എന്നല്ല പറഞ്ഞത്. ലേവ്യ പൗരോഹിത്യത്തിൻ്റെ എന്ന് വെച്ചാൽ അത് അവസാനിച്ചു. യേശുക്രിസ്തുവിനോടുകൂടി ആ പൗരോഹിത്യം അവസാനിച്ചു. എന്നാൽ മൽക്കീസേദെക്കിൻ്റെ ക്രമമെന്ന് പറയുമ്പോൾ അത് എന്നേക്കുമുള്ള പൗരോഹിത്യമാണ്. എന്താ പൗരോഹിത്യം? ഇപ്പോഴും പിതാവിൻ്റെ സന്നിധിയിൽ പുത്രൻ നമുക്ക് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? മധ്യസ്ഥത ചെയ്യുന്നുണ്ട്. ഇപ്പോഴും പിതാവിൻ്റെ സന്നിധിയിൽ, സ്തോത്രം, ഹല്ലേലൂയ, കർത്താവ് മധ്യസ്ഥത ചെയ്തുകൊണ്ടിരിക്കുക നമുക്ക് വേണ്ടി. ഹല്ലേലൂയ. അത് എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ. പിതാവിൻ്റെ സന്നിധിയിൽ കർത്താവ് നമുക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്യുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണമേ. അപ്പോൾ സ്തോത്രം, ഈ രാജാവ്, അവൻ്റെ വാക്കിൻ്റെ അർത്ഥം നീതിയുടെ രാജാവ്. സ്തോത്രം, ശാലേം രാജാവ്, സമാധാനത്തിൻ്റെ രാജാവ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യവും മുപ്പത്തിരണ്ടിൻ്റെ പതിനേഴും കൂടെ ഒന്ന് വായിച്ചേ. സ്തോത്രം.
ഒരു രാജാവ് നീതിയോടെ വാഴും.
ആ ഒരു രാജാവ്, യെശയ്യാവും പറയുകയാണ്, ഒരു രാജാവ് നീതിയോടെ വാഴും. അതാരാ? നമ്മുടെ കർത്താവാ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവാ നീതിയോടെ വാഴാൻ പോകുന്നത്. അവിടെയാണ് നമ്മുടെ ആശ. നമ്മൾ അച്ഛൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞല്ലോ, ഇവിടെ എല്ലാം എല്ലാം പോകും. ഹല്ലേലൂയ. ഇവിടെ ഈ കാര്യങ്ങളെല്ലാം മാറ്റപ്പെടും. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം രാമംഗലത്ത് ഒരു ചേട്ടൻ എന്നെ പിടിച്ചു നിർത്തി. പിടിച്ചു നിർത്തിയിട്ട് പുള്ളി എന്നെ വിടത്തില്ല. അവസാനം സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി യഹോവാസാക്ഷിയാണ്. ഞാൻ ചോദിച്ചു, യഹോവാസാക്ഷിയാണെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. പുള്ളിക്ക് ഈ സ്വർഗ്ഗമൊന്നും പുള്ളി വിശ്വസിക്കുന്നില്ല. മശിഹായെ വിശ്വസിക്കുന്നുണ്ട്, മശിഹ യേശുവാ മധ്യസ്ഥൻ എന്നൊക്കെ പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഞാൻ സ്വർഗത്തിലോട്ട് പോകുന്നില്ല, ഈ ഭൂമിയിലെ താമസിക്കുന്നുണ്ട്. എന്തോ ചെയ്യാനാ? ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടാ കഷ്ടമാട്ടോ, ദൈവരാജ്യത്തിൽ പോയില്ലേ. പുള്ളി പറയുന്നത് സ്തോത്രം, ഈ ഭൂമി പാർപ്പിനല്ലേ നിർമ്മിച്ചതെന്ന്. നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെയാന്ന് തോന്നും. ഞാനിപ്പോൾ അച്ചായൻ പറഞ്ഞ വാക്യം പറഞ്ഞു, ഇതിനെയെല്ലാം ചുട്ടഴിക്കാൻ പോവാ ദൈവം, പുതിയ ആകാശവും പുതിയ ഭൂമിയും വരാൻ പോവുക. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ സ്വർഗത്തിൽ പോകാനുള്ള പണി നോക്കാൻ പറഞ്ഞു, വെറുതെ വഴക്കുണ്ടാക്കാതെ. പുള്ളി എന്നെ ഈ ചില കോഴിപ്പോരിന് നിൽക്കുന്ന പോലെ പുള്ളി എന്നെ അങ്ങോട്ട് പൂ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടും വിടത്തില്ല, വണ്ടിയെ കയറിയിട്ടും വിടത്തില്ല. അവസാനം പുള്ളി, എനിക്ക് ആ തീഷ്ണത ഇഷ്ടപ്പെട്ടു പുള്ളിയുടെ. നമ്മുടെ ആളുകൾക്ക് അത്രയും തീഷ്ണതയില്ല. നമ്മൾ ഒഴിവാക്കിയിട്ടും നമ്മളെ ഒഴിവാക്കാതെ വരിക. ഇവിടെ വന്നുകൊണ്ടിരുന്നൊരു മനുഷ്യനുണ്ട്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, ഇവിടെ ഞാൻ സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്ഥലമാണ്, ഇവിടെ വന്ന് ദുരുപദേശം വിതയ്ക്കരുതെന്ന് പറഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. ഇങ്ങനെയുള്ള ദുരുപദേശങ്ങൾ ഒത്തിരിയുണ്ട്. ഹല്ലേലൂയ, ഒത്തിരി ഇടത്തുണ്ട്, എല്ലാ രാജ്യത്തുമുണ്ട്. ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ. സ്തോത്രം. ഒരു രാജാവ് നീതിയോടെ വാഴും. അത് നമ്മൾ പ്രസംഗിക്കുന്ന കർത്താവാ. ഹല്ലേലൂയ. അന്നേരമാണ് നമ്മുടെ സന്തോഷം മനസ്സിലാകത്തുള്ളൂ. നമ്മൾ ഈ ലോകത്തിലെ കാര്യത്തിൽ മാത്രം കണ്ണ് നട്ടിരിക്കുന്നതുകൊണ്ട് സ്തോത്രം, ഹല്ലേലൂയ, നമ്മുടെ നമുക്ക് സന്തോഷത്തെ പൂർണ്ണതയില്ല. ഇനി ആത്മാർത്ഥമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും എന്താ നേടുന്നത്? ഒന്നും നേടുന്നില്ല. കടുവ ചക്രത്തെ കയറിയ പോലെ നമ്മൾ ചക്രത്തെ കയറിയിരിക്കുക. ഇത് ചവിട്ടിത്താത്ത് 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 ഇങ്ങനെ പോകുക, ഒരർത്ഥവുമില്ല. എന്നാൽ കർത്താവിൻ്റെ സന്നിധിയിൽ ചെല്ലുമ്പോഴാണ് യഥാർത്ഥമായ സമാധാനം നമുക്ക് ലഭിക്കത്തുള്ളൂ. യഥാർത്ഥമായ സ്വസ്ഥത നമുക്ക് ലഭിക്കണമെങ്കിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. ഒന്നും നമ്മൾ നേടത്തില്ല. ഹല്ലേലൂയ. നമുക്ക് ചിലപ്പോൾ എന്നും മനസ്സിന് ഇഷ്ടമുള്ള ഭക്ഷണം ലഭിച്ചെന്ന് വരത്തില്ല.
പിന്നെ അതിനകത്ത് സന്തോഷമില്ല. പിന്നെ ഏതിന് ഒരു സന്തോഷവും നമുക്ക് ലഭിക്കാതെ പോകുകയാ. സന്തോഷം എവിടെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ദൈവമക്കൾ മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ കർത്താവിൻ്റെ വചനം പറയുന്നു, സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് എന്ത് ചെയ്യുന്നു? പറയുന്നു. കർത്താവിൽ പ്രത്യാശയുള്ളവർക്ക് മാത്രമേ സന്തോഷിപ്പാൻ കഴിയത്തുള്ളൂ. കർത്താവിൽ പ്രത്യാശയുള്ള അവരെ ആവലാതി പറയുകയല്ല കേട്ടോ. ഈ സ്തോത്രം, മെലിത്ത ദ്വീപിൽ അവർ പൗലൂസിൻ്റെ കപ്പൽ ഛേദം പെട്ട് അവരെ അവിടെ ചെന്ന് ഇറങ്ങി. അവിടെ ചെന്ന് ഇറങ്ങിയ ഉടനെ തന്നെ വിറക് പെറുക്കി അവൻ എന്ത് ചെയ്തു? തീ കത്തിച്ച്, മഴയും ശീതവും നിമിത്തം വിറക് കത്തിച്ച് തീ കായുക. തീ കത്തിക്കാൻ വിറക് കത്തിക്കാൻ എടുത്തിട്ടപ്പോൾ തന്നെ അവൻ്റെ കയ്യേൽ ഒരു അണലി എന്ത് ചെയ്തു? ചുറ്റി കടിച്ചു തൂങ്ങി. അപ്പോൾ അവിടെയുള്ള ആളുകൾ പറഞ്ഞ എന്നാന്നറിയാമോ? ഇവൻ കൊലപാതകനാ, ഇവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് നീതിദേവി ഇവനെ ജീവിക്കാൻ എന്ത് ചെയ്യുന്നില്ല, സമ്മതിക്കുന്നില്ല. അവനെ ചത്തു വീഴുമെന്നവർ നോക്കിക്കൊണ്ടിരിക്കുക. നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ചത്ത് ജീ അവൻ ചത്തുപോയില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ അവൻ ആ ജന്തുവിനെ, അങ്ങനെ എഴുതിയിരിക്കുന്നത് അങ്ങനല്ലേ, ആ ജന്തുവിനെ ആ തീയിലേക്ക് കുടഞ്ഞു കളഞ്ഞു. ഹല്ലേലൂയ. അവനൊരു വിശ്വാസമുണ്ട്. ഹല്ലേലൂയ. മനഃപൂർവ്വം കടിച്ചതല്ല കേട്ടോ. അവൻ വിറക് പെറുക്കിയിട്ടപ്പം, വിറകൊക്കെ പെറുക്കുന്നവർ ശ്രദ്ധിക്കണം കേട്ടോ, വിറകിനിടയിലൊക്കെ പാമ്പിരിക്കും. ആ, അങ്ങനെയൊക്കെയാ. പാമ്പിനെ എവിടെയെങ്കിലും ഇരിക്കണ്ടേ? നമുക്ക് മാത്രം ഇരുന്നാൽ മതിയോ? പാമ്പിനെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കണം. സകലത്തെയും ദൈ- പാമ്പിനെ കൊല്ലാനും ഇപ്പോൾ പ്രമാണമില്ല, ഗവൺമെൻറ്റിൻ്റെ നിയമം. ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ, അവർ ചത്തു വീഴുമെന്നാണ് ഓർത്തത്. സ്തോത്രം. നമ്മളാണേലും ഇച്ചിരി ആവലാതിപ്പെട്ടേനും. പക്ഷെ പൗലോസ് ഒട്ടും ആവലാതിപ്പെട്ടില്ല. കാരണം പൗലോസിനോടൊരു വാഗ്ദത്തമുണ്ട്, ഞാൻ നിന്നെ കൈസരുടെ മുമ്പിൽ എന്ത് ചെയ്യും? നിർത്തും. അപ്പം എന്ത് തൂങ്ങിയാലും നാം പോകത്തില്ലെന്ന് വിശ്വസിക്കണം. എന്ത് പറ്റിയാലും നാം പോകത്തില്ലെന്ന് വിശ്വസിക്കണം. നമ്മളെ കൊണ്ട് ചില കാര്യം ദൈവത്തിന് ചെയ്യിക്കാനുണ്ട്. അത് ചെയ്യിച്ചിട്ട് മാത്രമേ ദൈവം നമ്മെ വിടത്തുള്ളൂ. ഹല്ലേലൂയ. ഈ ആവലാതിയും പരാതിയും ഒന്ന് അവസാനം, ഏത് നേരവും ആവലാതി. പ്രിയമുള്ളവരെ, ഏറ്റവും ദൈവം വെറുക്കുന്ന പാപമാണ് പിറുപിറുപ്പ്. പലപ്പോഴും വീടുകളിലെ സമാധാനവും സ്വസ്ഥതയും സന്തോഷവും അനുഭവിക്കണമെങ്കിൽ പിറുപിറുപ്പുണ്ടെങ്കിൽ അത് നിർത്തണം. ചില ചുമ്മാതെ എന്താന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, പിറുപിറു പിറുപിറു എന്ന്. എന്നാൽ അത് സ്തോത്രം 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാണെങ്കിൽ അതിനകത്തൊരു സന്തോഷമാണ്. പിറുപിറുക്കുന്നവരൊരു കാര്യം ചെയ്യണം, പിറുപിറുപ്പിൻ്റെ അവസ്ഥ ഒന്ന് മാറ്റിയിട്ട് സ്തോത്രം കർത്താവേ എന്ന് പറയണം, ഹല്ലേലൂയ എന്ന് പറയണം, സ്തോത്രം എന്ന് പറയണം, ഹല്ലേലൂയ എന്ന് പറയണം. ഒന്ന് മാറ്റിയെടുക്കണം. അത് മാറ്റിയെടുത്താൽ വിടുതലാണ്. ഹല്ലേലൂയ. ഇത് മാറ്റിയെടുത്ത് ഈ രോഗം മാറുമെന്നേ, ശാപം മാറും, എല്ലാം മാറും, കർത്താവിലെല്ലാം മാറ്റാൻ കഴിയും. അതുകൊണ്ട് പിറുപിറുപ്പ് നമ്മുടെ ജീവിതത്തിൽ, ഇസ്രായേൽ ജനം മരുഭൂമിയിൽ പട്ടുപോകാനുള്ള കാരണം എന്നാ? അവരുടെ പിറുപിറുപ്പാ, പിറുപിറുപ്പാ. സ്തോത്രം. അവർ പിറുപിറുത്തത് ദൈവം കേട്ടെന്നാ പറയുന്നത്. അവരുടെ പിറുപിറുപ്പ്, എല്ലാത്തിനും പിറുപിറുപ്പ്.
മന്ന കൊടുത്തിട്ടും പിറുപിറുത്തെന്നാണ് പറഞ്ഞേ. മന്ന ശക്തന്മാരുടെ ഭക്ഷണമെന്നാണ് പറഞ്ഞേ. കൊത്തമ്പാലരി പോലുള്ളതാണ്, തേൻ കൂട്ടിയ ദോശ പോലുള്ളതാണ്. ആ സാധനം കൊടുത്തിട്ടും ജനം പറയുന്നത് എന്നാ? ഈ നിസ്സാരമായ മന്ന. വല്ലോ അധ്വാനിച്ചോ, വല്ലതും കിളച്ചോ? രാവിലെ മഞ്ഞ് വീഴുമ്പോൾ കിട്ടുന്ന അത് പെറുക്കിയെടുത്താൽ മതി. വേറെ ജോലി വല്ലതും ഉണ്ടോ? സ്തോത്രം. അവർക്ക് വസ്ത്രം തയ്ക്കണ്ട, ഒന്നും വേണ്ട. അവരിട്ട വസ്ത്രം നാൽപ്പത് വർഷം ഇട്ടിട്ടും ജീർണിച്ച് പോയിട്ടില്ല. നമ്മുടെ ഭാഷ പറഞ്ഞാൽ അത് വേർപ്പ് നാറിയെന്ന് പോലും തോന്നുന്നില്ല. നമ്മൾ ഒരു ദിവസം ഇട്ടത് നമുക്ക് പിറ്റേ ദിവസം ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഇസ്രായേൽ ജനം അത്രയും പരിപാലിക്കുന്ന ജനമായിട്ടും അവരെന്ത് ചെയ്യുക എന്നറിയാമോ? പിറുപിറുക്കുക. പ്രിയമുള്ളവരെ, പിറുപിറുക്കരുത് നമ്മുടെ ജീവിതത്തിൽ. സ്തോത്രം. ഇത്രത്തോളം ദൈവമേ സഹായിച്ചില്ലേ? ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ, പിറുപിറുക്കരുത്. സ്തോത്രം. പിറുപിറുപ്പ് അവസാനിപ്പിക്കണം. ദൂതൊന്ന് ഏറ്റെടുക്കണം കേട്ടോ. പിറുപിറുപ്പ്, ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ, അത് നമ്മളെ ഒഴിവാക്കിയാൽ നാം അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ, സ്തോത്രം. മുപ്പത്തിരണ്ടിൻ്റെ പതിനേഴ് എന്ന് വായിച്ചേ. യെശയ്യാവ് മുപ്പത്തിരണ്ടിൻ്റെ പതിനേഴ്.
നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും നിർഭയതയുമായിരിക്കും.
ആ ആ നീ മുപ്പത്തിരണ്ടിൻ്റെ പതിനേഴ്.
നിർഭയതയും
നീതിയുടെ
നീതിയുടെ ഫലം ശാശ്വത വിശ്രമവും നിർഭയതയുമായിരിക്കും.
ആ ആ നീതിയുടെ പ്രവൃത്തി സമാധാനം, നീതി, ശാശ്വത വിശ്രാമം. നീതിയുടെ ഫലം ശാശ്വതമായ വിശ്രാമം. ഹല്ലേലൂയ. ഇവിടുത്തെ വിശ്രാമമൊക്കെ എന്തുവാണുള്ളത്? ഹല്ലേലൂയ. ഇവിടുത്തെ വിശ്രാമത്തിന് ഇപ്പോൾ പഴയ കാലത്ത് കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നത് വീട്ടുജോലി ചെയ്യാനാണ്. പെണ്ണുങ്ങളെ, സഹോദരിമാരെ കഴിച്ചോണ്ട് വിവാഹം കഴിച്ചുകൊണ്ട് വരുന്നത് വീട്ടുജോലി ചെയ്യാനാണ്. അതുപോലെ വിവാഹം കഴിക്കുന്നവർക്കും സ്തോത്രം, അവർക്കും ഒരു വിശ്രാമമാണ്. ആ സഹോദരിമാർക്കൊരു വിശ്രാമമാണ്. സത്യത്തിൽ എവിടാ വിശ്രാമം? രൂത്തിനോട് നവോമി പറയുന്നുണ്ട്, ഞാൻ നിനക്കൊരു വിശ്രാമം അന്വേഷിക്കേണ്ടതല്ലേ എന്ന്. കെട്ടിക്കൊണ്ട് വന്ന പെണ്ണുങ്ങളും എല്ലാവരും വന്നാലും എന്ത് വിശ്രാമം അനുഭവിക്കുന്നത്? വല്ല സ്വസ്ഥതയുണ്ടോ? ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, സ്വസ്ഥതയുണ്ടെങ്കിൽ ദൈവമക്കൾക്ക് മാത്രമേ ഉള്ളൂ. നീ ഒരു ദൈവ പൈതലാണെങ്കിൽ സ്വസ്ഥതയുണ്ട്. കാരണം യഥാർത്ഥമായ ഒരു വിശ്രാമം നീതിയുടെ ഫലമാണ് ശാശ്വത വിശ്രാമം. സ്തോത്രം. മടങ്ങി വരാം. എബ്രായ ലേഖനം ഏഴിലേക്ക് മടങ്ങി വന്നാട്ട് ശാലേം രാജാവും അത്യുന്നതൻ്റെ ആയ ദൈവത്തിൻ്റെ പുരോഹിതനുമായ
ഈ മൽക്കിസേദെക്ക് രാജാക്കന്മാരെ
ഈ മൽക്കീസേദെക്ക് രാജാക്കന്മാരെ ആ
ജയിച്ചു മടങ്ങി വരുന്ന അബ്രാഹാമിന്റെ എതിരേറ്റ് അനുഗ്രഹിച്ചു.
ആ അബ്രഹാമിനെ എതിരേറ്റ് അനുഗ്രഹിച്ചു. ആ
അബ്രഹാം അവന് സകലത്തിലും
അബ്രഹാം അവന് സകലത്തിലും പത്തിലൊന്ന് കൊടുത്തെന്ന്.
പത്തിലൊന്ന് കൊടുത്തു.
അതിനി അതൊട്ട് പ്രസംഗിക്കുന്നില്ല. അവന് ലഭിച്ച സകല നന്മയുടെയും പത്തിലൊന്ന് ആർക്ക് കൊടുത്തു?
ഈ മൽക്കിസേദേക്കിന് കൊടുത്തു. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണം, അതൊരു പ്രമാണം കേട്ടോ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു പ്രമാണം നമുക്ക് പറയാൻ കഴിയത്തില്ലേലും പ്രമാണമുണ്ട്. സ്തോത്രം. അതൊന്നും ഞാൻ കൂടുതൽ പ്രസംഗിക്കുന്നില്ല. നമ്മൾ അങ്ങനെ ചെയ്യുന്ന കുടുംബങ്ങളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്കൊരു സമാധാനമുണ്ട്, ഒരു സ്വസ്ഥതയുണ്ട്, കുഞ്ഞുങ്ങളെ കൊണ്ടൊരു നന്മ അവരനുഭവിക്കും. ഞാൻ ഒത്തിരി ശലോമോൻ പറയുന്ന പോലെ ഒത്തിരി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അനേക ആളുകളെക്കുറിച്ച് പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളൊക്കെ അനുഭവിക്കുന്ന നന്മയെന്ന് പറയുന്നത് ഞങ്ങളുടെ പിതാക്കന്മാർ ദൈവത്തെ സേവിച്ചതും ദൈവനാമത്തിന് വേണ്ടി കൊടുത്തതിനും ദൈവനാമത്തിന് വേണ്ടി പ്രവർത്തിച്ചതിനുണ്ട് നന്മ മാത്രമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ടറിയാം, ഞങ്ങളുടെ പുണ്യപ്രവൃത്തി കൊണ്ടല്ല, ഞങ്ങളുടെ പിതാക്കന്മാരെ ദൈവത്തെ സ്നേഹിച്ചു, ദൈവനാമത്തെ സ്നേഹിച്ചു, ദൈവത്തെ സ്നേഹിച്ചു. അവർക്ക് ലഭിച്ച നന്മകളുടെ ഓഹരിയെല്ലാം അവർ ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഉപയോഗിച്ചതിൻ്റെ നന്മയാണ് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ തലമുറകളെ കഷ്ടത്തിലാക്കരുത് കേട്ടോ. നമ്മുടെ തലമുറയെ കഷ്ടത്തിലാക്കരുത്. സ്തോത്രം. നമുക്ക് ലഭിക്കുന്ന നന്മയുടെ ഓഹരി, സ്തോത്രം, അത് ലേവ്യനോ പരദേശിക്കോ അനാഥനോ വിധവയ്ക്കോ അർഹതപ്പെട്ടതായ ആളുകൾക്ക് നമ്മൾ കൊടുക്കണം. കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നമുക്ക് കൊടുക്കണം. ഹല്ലേലൂയ. നമുക്ക് കൊടുക്കാനുള്ള അവസരമുണ്ട്. സെൻട്രൽ കൺവെൻഷൻ വരുവാ കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം. പാസ്റ്റർ ഒരിക്കലും പട്ടിണി കിടക്കുകയല്ല. എനിക്ക് നല്ല വിശ്വാസമാണ്. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് പൗലോസ് പറയുന്ന പോലെ ഞാൻ അറിയുന്നു. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു. ഇവിടുത്തെ ഓരോ കാര്യവും ദൈവത്തിൻ്റെ പ്രവൃത്തി ഓരോ ദിവസവും ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പ്രസംഗിക്കാത്ത, എനിക്കതിനെക്കുറിച്ചൊരു കൺഫ്യൂഷൻ ഇല്ല. കാരണം നരയ്ക്കുവോളം ദൈവം ചുമക്കാമെന്ന് വാഗ്ദത്തം ചെയ്തിരിക്കുക, അത് ദൈവം നിവർത്തിക്കുമെന്നറിയാം. പക്ഷെ നമ്മുടെ അനുഗ്രഹം നാം നഷ്ടമാക്കരുത്. ഹല്ലേലൂയ. അബ്രഹാം അവന് സകലത്തിലും പത്തിലൊന്ന് കൊടുത്തു. അടുത്ത വാക്യം വായിച്ച മോളെ.
അവൻ്റെ പേരിന് ആദ്യം നീതിയുടെ രാജാവെന്നും
ആ അവൻ്റെ പേരിന് നീതിയുടെ രാജാവ്, നമ്മുടെ കർത്താവിൻ്റെ മറ്റേ പേരാട്ടോ, നീതിയുടെ രാജാവ്.
പിന്നെ ശാലേം രാജാവ് എന്ന് വെച്ചാൽ സമാധാനത്തിന്റെ രാജാവെന്നും അർത്ഥം.
ആ അപ്പം നീതിയുണ്ട്, സമാധാനമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എല്ലാ കാര്യവും നീതിയോടെ ഇടപെടണം. നീതിയോടെ നീതിയോടെ ഇടപെടുമ്പോൾ അവിടെ എന്ത് ചെയ്യും? സമാധാനമുണ്ടാകും. സ്തോത്രം. അടുത്തത് വളരെ ശ്രദ്ധിക്കണം.
അവന് പിതാവില്ല, മാ
മൽക്കിസദേക്ക് യേശു ക്രിസ്തു അല്ല കേട്ടോ. ഇനി അങ്ങനെ ചിന്തിച്ച് കളയരുത് കേട്ടോ. മൽക്കിസദേക്ക് ആരല്ല? യേശു ക്രിസ്തു അല്ല. അതിന് സമനായിട്ട് എഴുതിയെന്നുള്ളേ ഉള്ളൂ. അവിടെ അവന് പിതാവില്ല.
പിതാവില്ല, മാതാവില്ല.
നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുന്നത് എന്നെ കണ്ട് ഞാനും പിതാവും ഒന്നാണെന്ന് കർത്താവ് പറയുന്നത്. ഈ വചനം മനുഷ്യൻ്റെ ഉള്ളിലേക്ക് അങ്ങ് വരത്തില്ല. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന കാര്യമാണ് അവന് പിതാവില്ല. അതെന്താ പറയാൻ കാരണം? പിതാവും അവനും ഒന്നാണ്. സ്തോത്രം.
തിയോളജിയായിട്ട് തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല. ആ പിതാവും കർത്താവും ഒന്നാ. എന്നെ കണ്ടവൻ എന്ത് ചെയ്തിരിക്കുന്നു? പിതാവിനെ കണ്ടിരിക്കുന്നു. ഞാനും പിതാവും ഒന്നാണ്. യേശുക്രിസ്തുവിനെ കൂടാതെ ഒരുത്തനും സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് പോകാൻ കഴിയത്തില്ല. അതിലേക്ക് ആരും യഹോവ സാക്ഷിയാണെന്നും പറഞ്ഞുകൊണ്ട് യഹോവയെ നമ്മൾ ദൂഷിക്കരുത് കേട്ടോ. ഹല്ലേലൂയ. അവരാ പേരിട്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ ദൈവത്തായ കർത്താവിനെ, യഹോവയെ, പുത്രൻ തമ്പുരാനെ, പരിശുദ്ധാത്മാവിനെ ഒന്നും ദൂഷിക്കാനിടയാകരുത്. നമുക്ക് ചിലപ്പോൾ തീക്ഷ്ണത കയറി നമ്മൾ അങ്ങനെ പറഞ്ഞു കളയും. സ്തോത്രം. യഹോവയുടെ നാമം എടുക്കുന്നത് തന്നെ ഭയത്തോടെ ആയിരിക്കണം. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, സ്തോത്രം, ഹല്ലേലൂയ, യഹൂദന്മാരിങ്ങനെ എഴുതുമ്പം യഹോവയുടെ നാമം എഴുതുമ്പോൾ തന്നെ അവരെന്ത് ചെയ്യുക? വളരെ ഭയത്തോടെയാണ് അവരാ കാര്യം ചെയ്യുന്നത്. ഹല്ലേലൂയ. അല്ലാതെ ചെയ്യത്തില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാൻ ഇടയാകരുത്. അവന് പിതാവില്ല, മാതാവില്ല.
മാതാവില്ല.
സ്തോത്രം. അത് ഇവിടെ സമ്മ പറഞ്ഞാൽ സമ്മതിക്കുമോ? ഇവിടെ സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. അവന് പിതാവില്ല, മാതാവില്ല. ഇവൻ അടുത്തെഴുതിയിട്ടുണ്ട്, അവൻ ദൈവപുത്രന് തുല്യമാണ്. അപ്പോൾ മാതാവെന്ന് പറയുന്നാൽ യേശു ക്രിസ്തു, മറിയെ നമുക്ക് വിശ്വാസമുണ്ട്, കർത്താവിൻ്റെ ദാസി, കർത്താവ് അവളെ ഉൽപ്പാദിതമാകാൻ സഹായിച്ചു. സ്തോത്രം. പെന്തക്കോസ്ത് നാൾ കഴിഞ്ഞ് പിന്നെ മറിയെക്കുറിച്ച് ഒരു കാര്യവും രേഖപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം പിന്നെ ദൈവസഭയുടെ യുഗമാണ്. അതിനകത്ത് പിന്നെ ആ ഒരു കാര്യം, മറിയയുടെ ദൗത്യം മറിയ ചെയ്തു, കർത്താവിനെ ദാനമായി തന്നു. കർത്താവ് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, അബ്രഹാം ജനിക്കുന്നതിന് മുമ്പ് ഞാനുണ്ട്, അബ്രഹാം ജനിക്കുന്നതിന് മുമ്പ് ഞാനുണ്ട്. അബ്രഹാമിൻ്റെ കൊച്ചു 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 മകളാണ് ആര്? മറിയം. അപ്പോൾ കർത്താവ് പറയുകയാണ്, അബ്രഹാം ജനിക്കുന്നതിന് മുമ്പ് ഞാനുണ്ട്. ഇത് പറഞ്ഞപ്പോൾ അവർ അവനെ എറിയാൻ കല്ലെന്ത് ചെയ്തു? എടുത്തു. സ്തോത്രം. ഇന്നും നമ്മൾ എവിടെയെങ്കിലും കയറി എന്തെങ്കിലും പറഞ്ഞു പോയ ആളുകൾ നമ്മളെ എറിയാൻ തുടങ്ങും. സ്തോത്രം. പ്രിയമുള്ളവരെ, സ്തോത്രം. മറിയ കർത്താവിൻ്റെ കൃപ ലഭിച്ചവളാണ്. മറിയ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. മറിയയുടെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ അവകാശമില്ല. സ്തോത്രം. അതൊരു പൈശാചിക തന്ത്രമാണത്, ജനത്തെ ഇരുട്ടിലാക്കുന്ന തന്ത്രമാണത്. സ്തോത്രം. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നോട് ഞാൻ ദൈവവചനം പറഞ്ഞു പറയാ, ഞങ്ങളുടെ അച്ഛന് മറിയ നേരിട്ട് സ്വപ്നത്തിൽ പ്രത്യക്ഷമായി സംസാരിക്കാറുണ്ടായിരുന്നു. ഹല്ലേലൂയ. ശ്രദ്ധിക്കുക, വാസ്തവമാണോ? അങ്ങനെ നടക്കത്തില്ല. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ ഒരു ജ കാരണം അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. കർത്താവ് സംസാരിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. കാര്യം മറിയ ഉയർത്തെഴുന്നേറ്റ് പോകണമെങ്കിൽ കർത്താവിൻ്റെ കാഹളം കേൾക്കുമ്പോൾ മറിയ വിശുദ്ധയാണ്, കർത്താവിൻ്റെ ദൈവരാജ്യത്തിൽ പോകും. പക്ഷേ കർത്താവിൻ്റെ വിശുദ്ധന്മാരെ ചേർക്കാൻ മടങ്ങി വരുമ്പോഴാ ക്രിസ്തുവിൽ മരിച്ചിരിക്കുന്ന സകല വിശുദ്ധന്മാരും എന്ത് ചെയ്യുന്നത്? ഉയർത്തെഴുന്നേൽക്കുന്നത്. സ്തോത്രം. ഈ മർമ്മം മനസ്സിലാക്കണം.
തലയും വാലും അറിയാതെ ഓരോ നാളുകൾ പറഞ്ഞു പിടിപ്പിച്ചുകൊണ്ട് കാര്യം വല്ലതും ഉണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ സുവിശേഷത്തിൻ്റെ സത്യം ജീവിതങ്ങളിലേക്ക് വരണം. മറിയയ്ക്ക് നമുക്ക് സ്നേഹമുണ്ട്, മറിയെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്, മറിയെ പോലെ നമ്മൾ ആയിത്തീരണം. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് നാം, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി ദാസനെന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. എങ്കിലേ ദൈവരാജ്യത്തിൽ പോകാൻ കഴിയത്തുള്ളൂ. അവന് പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല, ജീവാരംഭവും ജീവാവസാനവുമില്ല.
വംശാവലിയില്ല, ജീവാരംഭവും ജീവാവസാനവുമില്ല.
അടുത്തത് ആ വാക്യ ശ്രദ്ധിക്കേണ്ടത്, അവൻ ദൈവപുത്രന് തുല്യനായി.
അവൻ ദൈവപുത്രന് തുല്യനായി
അപ്പൊ ദൈവപുത്രൻ ഇതെല്ലാം ഉണ്ടോ?
എന്നേക്കും
ഇല്ല. ദൈവപുത്രന് തുല്യനായി എന്നേക്കും പുരോഹിതൻ, ദൈവപുത്രന് തുല്യനായി.
എന്നേക്കും പുരോഹിതനായിരിക്കുന്നു.
അപ്പൊ ഈ ദൈവപുത്രനെ അറിയണം. ഈ കാര്യത്തിൽ നമുക്ക് തീക്ഷ്ണത വേണം കേട്ടോ. കർത്താവിനോടുള്ള നമ്മുടെ സഭയിലെ സഹോദരന്മാർ ശക്തിയോടെ ദൈവത്തിൻ്റെ വചനം അറിയിച്ചുകൊണ്ടിരിക്കുന്നവർ, അവരെല്ലാം ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ പരസ്യയോഗങ്ങൾ ഇനി നമ്മുടെ ഭാഗത്തൂടെ ഒന്ന് കറങ്ങണം കേട്ടോ. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ, യേശുക്രിസ്തുവാണ് കർത്താവ്. യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലും മടങ്ങും. യേശുക്രിസ്തു കർത്താവെന്ന് സകല ആളുകളും ഏറ്റുപറയേണ്ടി വരും. പിതാവിൻ്റെ പുത്രൻ്റെ മഹത്വപ്പെടേണ്ടതിന് സകല കാര്യ നാവും ഏറ്റുപറയേണ്ടി വരും. കർത്താവ് ഇനിയും വരാൻ പോവുക എത്രയും പെട്ടെന്ന്. സ്തോത്രം, ഹല്ലേലൂയ. ലോക സംഭവങ്ങളെല്ലാം നമുക്ക് കണ്ടിട്ട് നമുക്ക് മനസ്സിലാകുന്നില്ലേ? കർത്താവിൻ്റെ കാലൊച്ച നാം കേൾക്കുന്നുണ്ട്. ഏത് സമയം കർത്താവ് വന്ന് കർത്താവിൻ്റെ സഭയെ ചേർക്കാനിടയായിത്തീരും. ലോകം ഒരസമാധാനത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. സ്തോത്രം. അതിനു മുമ്പായി കർത്താവിനെ വിശ്വസിച്ച് അവൻ്റെ കൽപ്പനയനുസരിച്ച് സത്യത്തിലും ആത്മാവിലും ആരാധിച്ച് നമ്മുടെ കർത്താവ് മുമ്പോട്ട് പോയാൽ നിത്യത നമുക്ക് അവകാശമാക്കുവാനിടയാകും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.